P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോദിക്കാൻ സാധ്യതയുള്ള L P U P പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് സെറ്റ് ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷൻസ് ആണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു നോക്കണം. അതിനകത്ത് കാലക്രമത്തിലാക്കാൻ വേണ്ടി ചോദിക്കാൻ സാധ്യതയുള്ള വർഷങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. Kannada medium L P U P പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ വർഷങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്. കാലക്രമത്തിൽ ചോദിക്കാൻ ഒരു ഉറപ്പായിട്ട് ഒരു ചോദ്യം വരും. ആ ചോദ്യത്തിൻ്റെ എല്ലാ വർഷങ്ങളും ഞാൻ അത് ഉൾപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വാക്കുകളാണ്. ഒരുപാട് വാ ഒരുപാട് വാക്യങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക ഒരുപാട് ഒരുപാട് പ്രധാനപ്പെട്ട വ്യക്തികളുടെ കോട്ടുകളുണ്ട്. അപ്പോൾ ആ കോട്ടുകളുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഏറ്റവും ബ്രീഫായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിൽ രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഫൈനൽ റിവിഷനായിട്ടൊന്ന് വായിച്ച് നോക്കാനോ അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് നന്നായി പഠിച്ചവർക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാനും പഠിക്കാൻ ഇനിയും പോർഷൻസ് ബാക്കിയുള്ളവർക്ക് നന്നായി ഒന്ന് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻ സെറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ സെറ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇവിടെ സ്ക്രോൾ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് പഠിക്കാനുള്ള പോർഷനിലേക്ക് പോകാം. ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം ഇതാണ്, ആരുടെ വാക്കുകൾ? ആരുടെ വാക്കുകൾ എന്നാണ് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. ആരുടെ വാക്കുകളാണിത്? സഹോദരൻ അയ്യപ്പന്റെ വാക്കുകളാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. ജാതിയെ വിരിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതി തൻ നിന്നിടുന്നു, ജാതി തൻ ഹിന്ദുമതം. ആരുടെ വാക്കുകൾ? സഹോദരൻ അയ്യപ്പൻ. ജാതിയെ വിരിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതി നിന്നിടുന്നു, ജാതിതൻ ഹിന്ദുമതം. സഹോദരൻ അയ്യപ്പന്റെ വാക്കുകളാണ്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്. ആരുടെ വാക്കുകളാണ്? സഹോദരൻ അയ്യപ്പന്റെ തന്നെ വാക്കുകളാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. ജാതി ചോദിക്കരുത്, ചിന്തിക്കരുത്, പറയരുത്. ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ്. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ്. ആരുടെ വാക്കുകൾ? ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ്. അപ്പൊ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് സഹോദരൻ അയ്യപ്പൻ. ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതി നിന്നിടു ജാതിതൻ ഹിന്ദുമതം സഹോദരൻ അയ്യപ്പൻ. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് സഹോദരൻ അയ്യപ്പൻ. ഒരു ജാതി, ഒരു മതം, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് ശ്രീനാരായണ ഗുരു. ജാതി ചോദിക്കരുത്, ചിന്തിക്കരുത്, പറയരുത് ശ്രീനാരായണ ഗുരു. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി, മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി ശ്രീനാരായണ ഗുരു. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ്. ആരുടെ വാക്കുകൾ? ശ്രീനാരായണ ഗുരു. മദ്യം വിഷമാണത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് ശ്രീനാരായണ ഗുരു. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറും ഒരു കൊതുകാണ്. ചട്ടമ്പി സ്വാമി ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരെക്കുറിച്ചിട്ടാണ്? സ്വാമി വിവേകാനന്ദനെ കുറിച്ച്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറും ഒരു കൊതുകാണെന്ന് ചട്ടമ്പി സ്വാമി ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരെക്കുറിച്ചിട്ടാണ്? നമ്മുടെ സ്വാമി വിവേകാനന്ദനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ചട്ടമ്പി സ്വാമിയുടെ ജീവിതവും കൃതികളും എന്ന കൃതിയുടെ രചയിതാവ് ആര്? മഹേശ്വരൻ നായരാണ്. ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും എന്ന കൃതിയുടെ രചയിതാവ് കെ മഹേശ്വരൻ നായരാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പ്രസിദ്ധീകരണം പ്രധാന പ്രസിദ്ധീകരണം എവിടെയാണ്? ആദിയാർ ദീപമാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവ ദൈവസഭയുടെ പ്രധാന പ്രസിദ്ധീകരണമാണ് ഏത്? ആദിയാർ ദീപം. പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട രക്തസാക്ഷി ആയത് ആരാണ്? എം ജി വേലായുധനാണ് പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് രക്തസാക്ഷിയായത്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? ഭഗത് സിംഗ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ ഭഗത് സിംഗ് ആണ്. ഇനി എ കെ ജിയുടെ അറസ്റ്റിനെ തുടർന്ന് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആയത് ആര്? പി എം കമലാവതിയാണ്. എ കെ ജിയുടെ അറസ്റ്റിനെ തുടർന്ന് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? പി എം കമലാവതി ആയിരുന്നു. ഇനി ഗതാഗത മാർഗങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, ബ്രഹ്മണി മഹാനദി നദികളിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ദേശീയ ജലപാതയുടെ നീളം എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ആണ്. നാഷണൽ വാട്ടർവേ മൂന്ന് ബന്ധിപ്പിക്കുന്നത് കൊല്ലം കോഴിക്കോടാണ്. നാഷണൽ വാട്ടർവേ എട്ട് ബന്ധിപ്പിക്കുന്നത് ആലപ്പുഴ ചങ്ങനാശ്ശേരിയാണ്. നാഷണൽ വാട്ടർവേ ഒമ്പത് ബന്ധിപ്പിക്കുന്നത് ആലപ്പുഴ കോട്ടയമാണ്. നാഷണൽ വാട്ടർവേ പതിമൂന്ന് ബന്ധിക്കുന്നത് പൂവാർ ഇരി ഇരിയമ്മൻ തുറയാണ്. നാഷണൽ വാട്ടർവേ അമ്പത്തൊമ്പത് ബന്ധിപ്പിക്കുന്നത് കോട്ടയം വൈക്കമാണ്. ബ്രഹ്മണി മഹാനദി നദികൾ ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാത ഏതാണ്? അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് ഇതിന്റെ ഏകദേശം നീളമായിട്ട് വരുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് വകുപ്പുകളാണ് കേട്ടോ. അപ്പോൾ വകുപ്പുകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം.